മാമ്പഴത്തിൻ്റെ സീസൺ തീരുന്നതിന് മുമ്പ് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട Mambazha pulissery തയ്യാറാക്കാം. ഇത് അത്യാവശ്യം വലിപ്പമുള്ള മാമ്പഴമാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ചെറിയ പീസുകളായിട്ട് ഇതുപോലെ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല ചുവന്ന് നല്ല അത്യാവശ്യം നല്ല മധുരമുള്ള മാമ്പഴമാണ് കേട്ടോ. ഇതിൽ നിന്നും കുറച്ചൊക്കെ നമ്മൾ പെറുക്കി തിന്നുകയും ചെയ്തു കേട്ടോ. ഇനി ബാക്കി വന്നത് നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി. ഇനി ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. നമ്മൾ എരിവിനാവശ്യത്തിന് 4 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1.5 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സഡ് ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ എടുക്കുമ്പോൾ ഒരുപാടങ്ങ് മൂക്കാത്ത തേങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം അധികമാകണ്ട, അതിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കും. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അരയാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ മാങ്ങയിൽ നല്ല തിള വന്നിട്ട് മാങ്ങ അത്യാവശ്യം നല്ല കുക്കായിട്ടുണ്ട് കേട്ടോ. നമുക്ക് തവി കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിത് മുഴുവനായിട്ട് ഉടച്ചു കൊടുക്കുന്നില്ല കേട്ടോ. കാരണം നമ്മളിതിലേക്ക് മാങ്ങയുടെ കുറച്ച് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാമ്പഴം ബാക്കി വെച്ചിട്ട് നമ്മൾ അരച്ചെടുത്തതാണ്. അങ്ങനെ ചേർക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഈ മാമ്പഴ പുളിശ്ശേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറും മാമ്പഴ പുളിശ്ശേരിക്ക് അത്യാവശ്യം കൊഴുപ്പും കിട്ടും. മാമ്പഴം അരച്ചത് നമ്മൾ 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അതുകൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം തന്നെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലുമാണ് മാമ്പഴത്തിൻ്റേത്. ഇതുപോലെ തന്നെ കോരി കുടിക്കാനായിട്ട് തോന്നും. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പ് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അരപ്പ് നമ്മുടെ മാമ്പഴത്തിന് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അതിനുശേഷം ഒരു തിള വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ അരപ്പിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടണം. അരപ്പ് ചേർത്ത് തിളച്ചതിന് ശേഷം ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.25 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം പുളിയുള്ള തൈരാണ് കേട്ടോ. തൈര് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 പിഞ്ച് ഉലുവ, മുഴുവനുള്ള ഉലുവ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇനി ചെറിയുള്ളി സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഗോൾഡൻ കളർ ആകുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. 3 വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുളിശ്ശേരിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. മുളക് പൊടി ചേർത്തിട്ട് കരിയാനായിട്ട് പാടില്ല കേട്ടോ. ഇത് ഡയറക്റ്റ് നമുക്ക് പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആഹാ, എന്താ ഭംഗി. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം ഒന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല തിക്കായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള Mambazha pulissery തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.